Hello,
Good morning all of you.
എല്ലാവരും ജോയിൻ ചെയ്തോ? ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ വന്നുകൊണ്ടാണ് നമ്മളിന്ന് ലേറ്റ് ആയത്. ഓക്കെ,
രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും. ഓഡിബിൾ ആണോ?
സോ നമുക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഓഡിബിളൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.
ക്ലിയർ ആണോ? ഓക്കെ, നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ പതിനാലാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ ആയിരുന്നു നമ്മുടെ റിവിഷൻ ഡേ എന്ന് പറയുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെയും ടോപ്പിക്കുകളെല്ലാം എല്ലാവരും പഠിച്ച് തീർത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇന്നലത്തെ മോക്ക് ടെസ്റ്റ് എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. സോ ഇനി ആരെങ്കിലും പോർഷൻസ് പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും വൈകിക്കണ്ട, വേഗം പഠിച്ച് തീർക്കുക. ഓക്കെ, ഇനിയും ടൈമുണ്ട്. സോ നമുക്ക് ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ദിവസത്തെ, അതായത് പതിനാലാമത്തെ ദിവസത്തെ ടോപ്പിക്കുകൾ ഏതാണെന്ന് നോക്കാം. അതിനുശേഷം ഇന്നത്തെ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യാം. ആദ്യം ടോപ്പിക്കുകൾ നോക്കാം അല്ലേ?
ഓക്കെ, ഇന്ന് നമുക്ക് ജോഗ്രഫിയിലെ രണ്ട് ചാപ്റ്റേഴ്സാണ്, ഋതുഭേദങ്ങളും അത് ഋതുഭേദങ്ങളും സമയവും അതുപോലെ തന്നെ കാറ്റിൻ്റെ ഉറവിടം തേടി. ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് നോക്കുക. അടുത്തായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും അതുപോലെ തന്നെ സമ്പദ് ശാസ്ത്ര ചിന്തകൾ. ഈ രണ്ട് ചാപ്റ്റേഴ്സ് നോക്കാനുണ്ട്. അടുത്തായിട്ട് ബയോളജിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, ജീവമണ്ഡലത്തിൻ്റെ സംരക്ഷകൻ അതുപോലെ ആഹാരം അന്നപഥത്തിൽ. ഈ രണ്ട് ചാപ്റ്റേഴ്സ് ബയോളജിയിൽ നിന്ന് നോക്കുക.
ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണുള്ളത്.
ഇപ്പോൾ
Hello Aswathy, good morning. Study പ്ലാനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, പഠിക്കാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഓക്കെ
അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് ഇന്ന് എസ് സി ആർ ടിയിൽ ആറ് ചാപ്റ്റേഴ്സ് ആണുള്ളത്. ഈ ആറ് ചാപ്റ്റേഴ്സിന് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ,
ഓക്കെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപാദന വിതരണം ഉപഭോഗം എന്നിവയും പഠന വിധേയമാക്കുന്ന ശാസ്ത്രശാഖ ഏത്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സാമൂഹിക ശാസ്ത്രം, ഓപ്ഷൻ ബി സാമ്പത്തിക ശാസ്ത്രം, ഓപ്ഷൻ സി സ്ഥിതി വിവരശാസ്ത്രം, ഓപ്ഷൻ ഡി തത്വശാസ്ത്രം. ഓക്കെ, ആൻസേഴ്സ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. രണ്ടാമത്തത്, Nature and Causes of the Wealth of Nations എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. മൂന്ന്, സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറ എന്ന് പറഞ്ഞു. നാലാമത്തത്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയം മുന്നോട്ട് വെച്ചു. അങ്ങനെ ഈ നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ആഡം സ്മിത്തിനുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ശരിയായ വസ്തുതകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഓക്കെ, ഒന്ന് പോലീസ്, രണ്ട് പട്ടാളം, മൂന്ന് കോടതി, നാല് ജയിൽ, അഞ്ച് കുടുംബം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ അടുത്ത ചോദ്യം നാലാമത്തെ ചോദ്യമാണ്. പല്ലുകളുടെ ആന്തരഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പല്ല് നിർമ്മിച്ചിരിക്കുന്ന നിർജീവമായ കലയാണ് ഡെൻഡൈൻ. രണ്ടാമത്തത്, രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നത് പൾപ്പിലാണ്. മൂന്നാമത്തത്, മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂട്ടിക്കലർത്തുന്നതും ഭക്ഷണം ചവയ്ക്കാൻ പല്ലിനെ സഹായിക്കുന്നതും നാവാണ്. രണ്ടാമത്തെ പ്രസ്താവന, രുചി അറിയാൻ സഹായിക്കുന്നത് നാക്കിലെ സ്വാദ് മുകുളങ്ങളാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം മൂന്ന് ജോഡിയാണ്. ഓക്കെ, പ്രസ്താവനകൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് ശരി, അതായത് മൂന്ന് പ്രസ്താവനകൾ ശരിയാണെന്ന് പറയുന്നു. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി മൂന്ന് തെറ്റ്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് ശരി രണ്ട് തെറ്റ്.
ഓക്കെ, ആറാമത്തെ ചോദ്യമാണ്. ഹരിത കണങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത്, പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിത കണത്തിൽ വെച്ചാണ്. രണ്ട്, സസ്യങ്ങളുടെ പല ഭാഗങ്ങളിലും ഹരിതകണം കാണുന്നുണ്ടെങ്കിലും ഇലകളിൽ മാത്രമാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. മൂന്ന്, സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഹരിതകണത്തിലെ ഭാഗമാണ് ഗ്രാന എന്ന് പറയുന്നത്.
നാലാമത്തത് ഹരിതകണത്തിലെ ദ്രാവക ഭാഗമാണ് സ്ട്രോമ എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ്സ് ഹരിത കണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും കൂടി വായിച്ചു നോക്കുക, അതിനുശേഷം ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുക. ഉത്തരങ്ങളൊന്നും നമ്മൾ കമന്റ് കമന്റ് സെക്ഷനിൽ കാണുന്നില്ല കേട്ടോ. ഓക്കെ, ഓപ്ഷൻ എ നോക്കാം, ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, തെറ്റിയാലും കുഴപ്പമില്ല. നമ്മളിതിൻ്റെ ആൻസേഴ്സ് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ വൈകുന്നേരം ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാറ്റുകൾ ഉണ്ടാകാനുള്ള അടിസ്ഥാന കാരണം. എ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരം, ഓപ്ഷൻ ബി അന്തരീക്ഷ മർദ്ദം, ഓപ്ഷൻ സി അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഓപ്ഷൻ ഡി സമമർദ്ദ പ്രദേശങ്ങളുടെ സാന്നിധ്യം.
ഓക്കെ, എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിന്നും അന്തരീക്ഷ മർദ്ദവും ഉയരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഉയരം കൂടുന്നതനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. രണ്ട്, ഏകദേശം ഒരു മീറ്റർ ഉയരത്തിന് ഒരു മില്ലിബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. മൂന്ന്, മുകളിലേക്ക് പോകും തോറും വായുവിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് വായുമർദ്ദം കുറയുന്നത്. നാല്, ഉയരവും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ് എന്ന് പറയുന്നു. ഓക്കെ
ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയിൽ വ്യത്യസ്ത ഋതുക്കൾ അനുഭവപ്പെടുന്നതിന് കാരണമായ ഘടകങ്ങൾ ഏതെല്ലാം? ഓക്കെ, നാല് ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തത് സൗരോർജ ലഭ്യതയിൽ ഉള്ള ഏറ്റക്കുറച്ചിലുകൾ, രണ്ടാമത്തത് ഭൂമിയുടെ പരിക്രമണം, മൂന്നാമത്തത് അച്ചുതണ്ടിന്റെ ചെരിവ്, നാലാമത്തത് സൂര്യന്റെ അയനം. ഓക്കെ, നാല് ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ഇതിലേതൊക്കെയാണ് കറക്റ്റ് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയല്ല.
ഓക്കെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പത്താമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യമാണ്. ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങൾ തണുത്തിരിക്കാൻ കാരണം എന്താണ്? ഓക്കെ, നാല് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത്, സൂര്യരശ്മികൾ ധ്രുവപ്രദേശങ്ങളിൽ ലംബമായി പതിക്കുന്നതിനാൽ. രണ്ട്, സൂര്യരശ്മികൾ ധ്രുവപ്രദേശങ്ങളിൽ ചെരിഞ്ഞു പതി പതിക്കുന്നതിനാൽ. മൂന്ന്, സൂര്യരശ്മികൾക്ക് ധ്രുവപ്രദേശങ്ങളിലേക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടതിനാൽ. നാല്, സൂര്യന്റെ അയനം. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ അല്ലെങ്കിൽ ഒന്നുകൂടി വായിച്ചു നോക്കുക. ഓക്കെ, ഓപ്ഷൻ എ ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി രണ്ട് മാത്രം, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് ചോദ്യമായിരുന്നു അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻസും അതേപോലെ സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ ക്ലിയർ ആക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കിയതിന് ശേഷം ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, അപ്പോൾ ആ
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പതിനാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകളൊക്കെ ഇന്ന് തന്നെ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നമ്മൾ തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക.
സ്വയം തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്താം.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.
Wish you all the very best. Thank you.